ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ദാ ഈ ഒരു രീതിക്ക് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് റാഗിപ്പൊടിയാണ്. ഞാനിവിടെ അരക്കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങ് വഴറ്റിയിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടും, അതുവരെ വേണം വഴറ്റിയിട്ടെടുക്കാൻ. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ ഇവിടുന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറും ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും നേന്ത്രപ്പഴമൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നേന്ത്രപ്പഴം കുറച്ചുകൂടി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉടയാതെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുള്ള ശർക്കരപ്പാനിയാണിത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരേൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള റാഗിപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം വെള്ളം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നമ്മൾ എടുക്കുന്ന റാഗിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു രീതിയാവണം. ഇതുവരെ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വരണം.
അപ്പോൾ ദാ ഇതിൻ്റെ ചൂട് ഒരുവിധം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്, അത് സാരമില്ല. നമ്മുടെ കൈ വെച്ചിട്ട് പിടിക്കാൻ പാകത്തിനുള്ളൊരു ചൂടാണ്. ഇനി നമുക്കിതങ്ങ് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ബോൾ ഷേപ്പിലാണ് ആക്കിയിട്ടെടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ആദ്യത്തെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു അളവിൽ 10 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു ബോൾസ് എല്ലാതും കൂടി ഞാൻ ഇഡലി തട്ടിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഒരു തട്ടിൽ കുറച്ച് ഓയിൽ തടവിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാതും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു 4 മണി പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. റാഗിയും നേന്ത്രപ്പഴമൊക്കെ ആയതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. ആവിയിലുമാണ് വേവിച്ചിട്ടെടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് മാത്രമാണ് നെയ്യ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറേ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. റാഗിയും നേന്ത്രപ്പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞു മക്കൾക്കൊക്കെ ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.